എന്താണ് നിങ്ങളെ ഷോപ്പിന്റെ ഒരു പ്രത്യേകത? പാരമ്പര്യം പറയുകയാണെങ്കിൽ ഇവന്റെ ഉപ്പയുടെ ഗ്രാൻഡ് ഫാദറിന്റെ പേരെന്താ?
കെ മുഹമ്മദ് കുട്ടി. എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേര് ഉമ്മറാജി.
അത് ഉമ്മറാജിയുടെ വാപ്പ തിരൂരങ്ങാടിയുള്ള അദ്ദേഹം ഈ പുസ്തകങ്ങൾ ഖുറാൻ അല്ല, പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് അല്ലേ, ഖുറാൻ തന്നെ പ്രിന്റ് ചെയ്തിട്ട്
മുഹമ്മദ് കുട്ടി. തിരുവനന്തപുരം. ഖുറാൻ തന്നെ, ഖുറാൻ. ആ, ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കും.
പല മാർക്കറ്റുകളിലും ചന്തകളിലും കൊണ്ടുപോയിട്ടുണ്ട്.
മാർക്കറ്റുകൾ, ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കും.
ഞങ്ങളെ കോട്ടൊക്കെ വന്നിട്ടുണ്ടോ?
ആ, എല്ലാ കോട്ടക്കൽ, മഞ്ചേരി, അങ്ങനെ തുടങ്ങിയതാണ്.
അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ആരും ഒരു ഷോപ്പ് എന്നുള്ള സംവിധാനത്തിലേക്ക് മാറിയത് നിന്റെ വല്യുപ്പ, അതായത് പേര് ഷാലിക്കിനെ പരിചയപ്പെടണം കേട്ടോ.
വല്യുപ്പ, എൻ്റെ വല്യുപ്പ. ആ, ഉമ്മറാജി.
എനിക്കിഷ്ടമായത് ഈ കോട്ടക്കൽ ഇതിൽ പാസ് ചെയ്യുമ്പോൾ, പർപ്പിൾ റോട്ടിൽ പാസ് ചെയ്യുമ്പോൾ തിരൂരങ്ങാടി ബുക്ക് സ്റ്റാള് Edu Hub. അത് ഇവന് ഡിഗ്രിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഷോപ്പിൽ വരുമ്പോൾ ഷാലിക്കിനെ കാണാൻ പറ്റും. പഠനവും പിന്നെ രണ്ടും കൂടെ ഉണ്ട്.
രണ്ടും. അതെ, ഫാദറാണ് നോക്കുന്നത്.
ഫാദറാണ് വരാറുണ്ട്.
ലീവുള്ള ദിവസം ഞാൻ ഇവിടെ ഉണ്ടാവും. ആ, ഇല്ല,
ആ പഠനത്തെ ബാധിക്കൂലത്? ഇല്ല. ആ നോക്കാം. അപ്പം ഞാനിപ്പോൾ കോട്ടക്കൽ എജു ഹബ്ബിലാണുള്ളത്. തിരൂരങ്ങാടി ബുക്ക് സ്റ്റാൾ നമുക്കറിയാം, ഒരുപാട് പ്രത്യേകത ഉണ്ട്. വർഷങ്ങൾക്ക് മുന്നേ തന്നെ പിന്നെ ഇവർക്ക് വലിയൊരു പാരമ്പര്യമുണ്ട്. ഈ പ്രത്യേകിച്ചും ഖുറാൻ എന്താണെന്ന് പറഞ്ഞു കൊടുത്തത് നിങ്ങളെ.
ഖുറാൻ അടിക്കുന്നത്. ഖുറാൻ 1954 സ്റ്റാർട്ട് ചെയ്തതാണ് നമ്മൾ.
ആ
ഖുറാൻ കേരളം മൊത്തം ഖുറാൻ പഠിക്കേണ്ടത് നമ്മളാണ്.
ആ ഖുറാൻ പ്രിന്റ് ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്.
ആ, അതെ, ഇത് ഡിസ്ട്രിബ്യൂട്ട് ലീഡിങ്.
എന്നിട്ട് ഇപ്പോൾ ലീഡിങ് ഡിസ്ട്രിബ്യൂഷനും.
ആ, അതെ, ഖുറാൻ
അപ്പോൾ ആ ഇവരുടെ ഒരു സ്ഥാപനം ഖുറാൻ ഇപ്പം ഉണ്ടല്ലേ, നിങ്ങളുടെ ഖുറാനുകളുണ്ട്, ഹോൾസെയിൽ റീറ്റെയിൽ ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്. ആ, അതാ. ആ,
ആ ഇതൊക്കെയാണ് നിങ്ങളുടെ ഖുറാനുകൾ. ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇത് നിങ്ങളെ പ്രസ്സിൽ നിന്ന് പ്രിന്റ് ചെയ്യണോ?
ഇത് അമ്മ അടിക്കേണ്ടത് ഈ എഴുത്ത് മറ്റേ പൊന്നാനി എഴുത്ത് ലിപിയിലുള്ളത്.
ആ പൊന്നാനി ലിപിയിലുള്ളതാണ് അല്ലേ?
ആ, ഇത് തിരുവങ്ങാടിയിൽ മാത്രമേ അടിക്കുന്നുള്ളൂ ഈ എഴുത്തിൽ.
തിരൂരങ്ങാടി മാത്രം അടിക്കുന്നുള്ളൂ ഈ എഴുത്തിലുള്ള അല്ലേ? ഓക്കെ, അടിപൊളി. നമുക്ക് പക്ഷേ ഇത് ഇങ്ങനെ ഇതുണ്ട്, അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. ഇവനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇങ്ങനത്തെ ഒരു കാര്യങ്ങളുണ്ടല്ലോ, ബിസിനസ്സിലും സഹായിക്കുന്ന പഠനമുണ്ട്. ഒപ്പം കോട്ടക്കൽ നിങ്ങൾ ഇതിൽ പാസ് ചെയ്യുമ്പോൾ ഒന്ന് വിസിറ്റ് ചെയ്യുക. ഇത് ജസ്റ്റ് ഒരു ബുക്ക് സ്റ്റാൾ മാത്രമല്ല, ശരിക്കും ഒരു സൂപ്പർ മാർക്കറ്റ് സ്റ്റൈലിലാണ്.
ആ, അതെ, അക്കാഡമിക് ഹൈപ്പർ മാർക്കറ്റ് എല്ലാം ഉണ്ട്.
ഷാലിക്ക് എന്തൊക്കെയുണ്ട് സാധനങ്ങൾ ഇവിടെ?
ഒരു കുട്ടി സ്കൂളിൽ ചേരുന്നത് മുതൽ പഠിച്ചിറങ്ങുന്നത് വരെയുള്ള എല്ലാ സാധനവും നമ്മുടെ അടുത്തുണ്ട്. എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഉണ്ട്. അതായത് LKG മുതൽ അങ്ങോട്ട് തുടങ്ങി, നഴ്സറി മുതൽ, ആ പ്രീ പ്രൈമറി മുതൽ
നഴ്സറി മുതൽ MBBS degree, engineer എല്ലാം എല്ലാം കെമിസ്ട്രി എല്ലാ ബുക്കും ഉണ്ട്.
MBBSന്റെ ബുക്കുകളുണ്ട്, എഞ്ചിനീയറിംഗ് പുസ്തകങ്ങളുണ്ട്, ഫുഡ് ലാബ് ഐറ്റംസ് ഉണ്ട്, പിന്നെ ആ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ട്, ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണുള്ളത്.
ലബോറട്ടറി ഐറ്റംസ് ഉണ്ട്, എല്ലാം ഉണ്ട്. ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് ഉണ്ട്. അതെ, ട്രെൻഡിങ് ആണ്.
അതിൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ആ, ഉണ്ട്, ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഓക്കെ, കളക്ഷൻ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
പിന്നെ പിന്നെ ടോയ്സും ഉണ്ട്.
ടോയ്സ് എല്ലാം, മോണ്ടിസോറി ടോയ്സ്, സാധാ ടോയ്സ്, പിന്നെ സ്കൂൾ സ്റ്റേഷനറി, ഓഫീസ് സ്റ്റേഷനറി എല്ലാം.
മോണ്ടിസ് ആ ആ ആ ആ എല്ലാം ഉണ്ട്. അടിപൊളിയുള്ള. ഇതെങ്ങനെ ഒരൊറ്റ ഇതിലല്ലേ?
ഒറ്റ ഇതില്ല. നമ്മൾ ഈ ബുക്കിലാണ് തുടങ്ങിയത്, ജനറൽ ഇസ്ലാമിക് ബുക്സിൽ.
ആ ബുക്സിൽ തുടങ്ങി
പിന്നെ അതിൻ്റെ ഒരു നെക്സ്റ്റ് വെർഷനായിട്ട് ഇതിൽ തന്നെ ഒതുങ്ങി കൂടാൻ വേണ്ടിയിട്ട് സ്റ്റേഷനറിക്ക് ഇറങ്ങിയതാണ്.
ആ ഇറങ്ങിയതാണ്.
എത്ര ആയി അത്?
എനിക്ക് തോന്നുന്നത് ഇവരുടെ പിന്നെ അപ്പോൾ ഇത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതോടുകൂടി ഇവിടെ നല്ല പാർക്കിംഗ് സൗകര്യമുണ്ട്. സഹകരണ ഹോസ്പിറ്റൽ ഉണ്ടല്ലോ, കോട്ടക്കൽ പർപ്പ് റോഡിലെ സഹകരണ ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്.
നേരം
ഓക്കെ, പിന്നെ നോവൽസ്, ബുക്ക്, ലേറ്റസ്റ്റ് ബുക്സുകളൊക്കെ ഉണ്ട് അല്ലേ?
എല്ലാ ബുക്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. ആ,
എല്ലാ സാധനങ്ങളും ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഷോപ്പിൻ്റെ ഒരു പ്രത്യേകത? പാരമ്പര്യം പറയുകയാണെങ്കിൽ ഇവന്റെ ഉപ്പയുടെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേരെന്താ?
കെ മുഹമ്മദ് കുട്ടി. എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ പേര് ഉമ്മറാജി.
അത് ഉമ്മറാജിയുടെ വാപ്പ തിരൂരങ്ങാടിയുള്ള അദ്ദേഹം ഈ പുസ്തകങ്ങൾ ഖുറാൻ അല്ല, പുസ്തകങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് അല്ലേ, ഖുറാൻ തന്നെ പ്രിന്റ് ചെയ്തിട്ട്
മുഹമ്മദ് കുട്ടി. തിരുവനന്തപുരം. ഖുറാൻ തന്നെ, ഖുറാൻ. ആ, ചന്തയിൽ കൊണ്ടുപോയി കൊടുക്കും, മാർക്കറ്റുകൾ ചന്തകളിൽ കൊണ്ടുപോയി വിൽക്കും.
പല മാർക്കറ്റുകളിലും ചന്തകളിലും കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങളെ കോട്ടൊക്കെ വന്നിട്ടുണ്ടോ?
ആ, എല്ലാ കോട്ടക്കൽ, മഞ്ചേരി അങ്ങനെ തുടങ്ങിയതാണ്.
അങ്ങനെ തുടങ്ങിയതാണ്. പിന്നെ ആരും ഒരു ഷോപ്പ് എന്നുള്ള സംവിധാനത്തിലേക്ക് മാറിയത്?
വല്യുപ്പ, എൻ്റെ വല്യുപ്പ.
നിന്റെ വല്യുപ്പ, അതായത് പേര് ഇനീഷ്യൽ ഒന്ന് പറഞ്ഞേ.
ആ, ഉമ്മറാജി, കെ കൂർമത്ത് ഉമ്മറാജി.
ആ, ഓക്കെ. ഉമറാജി തുടങ്ങുന്നു. ഇപ്പോൾ നീ ഈ തലമുറയിൽ ഇത് വലിയൊരു സംവിധാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് അല്ലേ?
ആ, എല്ലാവരും. ആ, ഉപ്പൻ്റെ ബ്രദേഴ്സും അവരെല്ലാവരും മക്കളും ഇതിൽ തന്നെയാണ്, ഇതിൽ തന്നെ.
ഏതിലാണ്? ആഹാ, ആ ആ, ഒക്കെ ഒരുപാടുണ്ട്, റിലേറ്റീവ്സ് ഒക്കെ ഇതാണ്.
എല്ലാവർക്കും ഓരോ ഷോപ്പാണ്. വളാഞ്ചേരി, പെരിന്തൽമണ്ണ, മമ്പുറം, തിരൂരങ്ങാടി, കോഴിക്കോട്, ഒരുപാട് ഒക്കെ ഇതിൽ തന്നെയാണ്.
ഇപ്പൊ നിങ്ങൾ ഈ Tirurangadi book stall Edu Hub എവിടെയൊക്കെ ഉണ്ട്?
ഇല്ല, ഇവിടെ മാത്രമേ തുടങ്ങിയിട്ടുള്ളൂ.
ഇവിടെ തുടങ്ങിയിട്ടുള്ളൂ.
ആ, 2021-ൽ സ്റ്റാർട്ട് ചെയ്തതാണ്.
അതിന് സെപ്പറേറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ് ഇവിടുത്തെ ഈ സ്ഥാപനം എജു ഹബിലാണ്.
ആ, ഇനിയുള്ളതെല്ലാം എജുഹബിലാവും. ആ
ഓക്കെ, അടിപൊളി. അപ്പൊ എന്തൊക്കെയാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓരോ സെക്ഷൻ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഷാലിക്കെ, ഇതാ ഇവിടെ നോവൽസ് ഉണ്ട്.
ആ, ഇത് നോവൽസ്, ഇത് fancy items, fancy pen, pencil, eraser.
ആ, പിന്നെ fancy items ഉണ്ട്, പറഞ്ഞോളൂ. ആ, pencil, ആ ഒക്കെ ഉണ്ട്, റേസർ. ആ, പിന്നെ ഒരു ഏരിയ ആ water bottle items ഒക്കെ.
ഇത് ഗിഫ്റ്റ് ഐറ്റംസ്, ഇത് water bottle, steel, plastic എല്ലാം ഉണ്ട്.
ഇതിന് ഹോൾസെയിൽ ഉണ്ടോ?
ഹോൾസെയിൽ തിരൂരങ്ങാടിയിലാണ് ഉണ്ട്.
തിരൂരങ്ങാടിയിലല്ലേ? അപ്പോൾ ആ റേറ്റ് ഉള്ളൂ, ഉറപ്പാണോ?
ഹോൾസെയിൽ ഇവിടെയുണ്ട്. ഹോൾസെയിൽ ഐറ്റം ഇട്ടിട്ടുള്ളൂ. അങ്ങനത്തെ റേറ്റാണ്, അങ്ങനത്തെ കസ്റ്റമേഴ്സിൻ്റെ.
റേറ്റ് ആണ്.
ആ,
ആ, ഇവിടെ തന്നെ ഈ ഏരിയ ഏതാണ്? ആ ആ ബാഗുകളുടെ കളക്ഷൻ ഉണ്ട്.
ഇത് ബാഗ് അവിടെയുണ്ട്. ആ, ഫ്രെയിമ്
പിന്നെ മറ്റേ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് ഇവിടുന്ന് ഇങ്ങോട്ട് ആർട്ട് ക്രാഫ്റ്റ്.
ആ, അങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊരു അത്യാവശ്യം ഉണ്ടല്ലോ മോനെ. അടിപൊളി അടിപൊളി. ഇതൊക്കെ ഏതുമായി ബന്ധപ്പെട്ട ഗിഫ്റ്റ് ബോക്സ്, അതാണ് ഇനി ഇങ്ങോട്ട് വന്നോട്ടല്ലേ.
അത് ഗിഫ്റ്റ് ബോക്സ്. ആ,
അപ്പൊ ആളുകൾക്ക് ഇവിടെ വന്നാലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു ഷാലിക്ക്.
ഇവിടെ വന്നാൽ എല്ലാം ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് പോവാം, എല്ലാം പർച്ചേസ് ചെയ്ത് പോവാം, അഫോർഡബിൾ റേറ്റിൽ, ഉറപ്പാ.
ആ, എല്ലാം പർച്ചേസ് ചെയ്ത് പോവാം. ആഹാ, അടിപൊളി. അഫോർഡബിൾ റേറ്റ് ഉറപ്പല്ലേ? ആ, പിന്നെ ഇങ്ങനത്തെ സാധനങ്ങൾ ഇവിടെ ഉണ്ട്.
ഇത് ആർട്ട് ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് ഇതാ ഇവിടുന്ന്.
ആ, ക്രാഫ്റ്റിൻ്റെ ഐറ്റംസ് അടിപൊളി. ഓക്കെ, അടിപൊളി. പിന്നെ ഫയലുകൾ അല്ലേ, വലിയ ഫയല്, ബിഗ് സൈസ്.
ആ, ഫയല് എല്ലാം.
ഇവിടെ പുസ്തകങ്ങളുടെ ഏരിയ. ഓക്കെ, ഇവിടെ ഇതൊക്കെ എന്താ?
Decoration items, party, birthday, haldi, പിന്നെ groom to be, bride to be എല്ലാം
Decoration items. ആ ആ ആ, എല്ലാ സാധനവും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇല്ലാത്ത സാധനം എന്താ ഉള്ളത്? ഇത് റിലേറ്റഡ് എല്ലാ ഇതിലുള്ളതെന്ന് പറഞ്ഞേ.
ഇത് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാം ഉണ്ട്. പേന തൊട്ട് പേരറിയാത്ത എന്ത് ഇവിടെ കിട്ടും.
പേരറിയാത്ത ആണോ? പേന തൊട്ട് പേരറിയാത്ത എന്തും കിട്ടും.
പേരറിയാത്ത എന്തും തന്നെയാണ്. ഖുറാന്, ഏട്, കിതാബുകൾ ഒക്കെ നമ്മൾ എടുക്കേണ്ടത് തന്നെയാണ്.
എന്തൊക്കെയാണ്? ആ ആ, നിങ്ങളെ പ്രിന്റിങ് ആണ്.
നമ്മൾ പ്രിൻറ്റിങ് അതുക്കാറ്, മൗലൂദ് കിതാബ് എല്ലാം നമ്മൾ തന്നെയാണ്.
ആ, ഇവിടെ വന്ന അതിലെ എല്ലാ സംഭവങ്ങളും കിട്ടും.
എല്ലാ സംഭവവും കിട്ടും.
അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഹെൽപ്ഫുള്ളും കൂടെയാണ് ആണല്ലേ?
ഹെൽപ്ഫുള്ളാണ്. അതെ,
പേരെന്തായിരുന്നു? ഫൈസൽ. നിങ്ങളെ പേര്? നൂറുദ്ദീനെ. പിന്നെ ഈ ആളില്ലേ, എവിടെ പോയി?
ഒരാളും കൂടി ഇന്ന് ലീവാ.
ലീവാണ്.
ആ,
ഓക്കെ, ഏതായാലും സന്തോഷം. ഇവരൊക്കെ വന്ന് നല്ല ഉഷാറ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ, അതാ പറഞ്ഞത്. അപ്പോൾ നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇദ്ദേഹം പറഞ്ഞ പോലെ, ഷാലിക്ക് പറഞ്ഞ പോലെ തന്നെ പ്രീ പ്രൈമറി മുതൽ അങ്ങോട്ട് ഏത് വരെ MBBS, engineering ഉൾപ്പെടെയുള്ള കോഴ്സുകൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ സംബന്ധമായതും പിന്നെ ഓഫീസ് സ്റ്റേഷനറി ആണെങ്കിലും ബാഗാണെങ്കിലും കുടയാണെങ്കിലും ബാക്കി ആർട്ട് വർക്കാണെങ്കിലും ക്രാഫ്റ്റ് വർക്കാണെങ്കിലും പിന്നെ ഗിഫ്റ്റുകളാണെങ്കിലും എല്ലാം നിങ്ങൾക്ക് ഇനി കോട്ടക്കൽ സഹകരണ ഹോസ്പിറ്റലിന് തൊട്ട് ഓപ്പോസിറ്റ് ജസ്റ്റ് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ തിരൂരങ്ങാടി ബുക്ക് സ്റ്റാൾ ഹെജു ഹബിൽ വന്നാൽ മതി.
എല്ലാം ഗിഫ്റ്റുകൾ. എജു ഹബ്.
ഓക്കെ, എല്ലാവരും അഭിപ്രായം പറയാം. ഒന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തോളൂ, അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ സൗകര്യം മനസ്സിലാവും.